ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ഉലർത്താണ്. അതിനായി 1.25 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായി എടുത്തു വച്ചിട്ടുണ്ട്. 3 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എന്നിവ എടുത്തു വച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് റോസ്റ്റ് ചെയ്യുന്നതിനായി വെക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം റോസ്റ്റ് ചെയ്യേണ്ടത്. ചിക്കനിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് ഗരം മസാല പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചത്, വേപ്പില, റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായി തിരുമി യോജിപ്പിച്ചെടുക്കുക. നന്നായി മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് മാഗ്നറ്റ് ചെയ്യുന്നതിനായി 20 മിനിറ്റ് വെക്കുക. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചത് ഒന്ന് വാടിക്കഴിയുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ചെറിയ പീസുകളായി അരിഞ്ഞത് മൂപ്പിച്ചെടുക്കുക. ഏകദേശം ഗോൾഡൻ കളറാകുമ്പോഴേക്കും അതിലേക്ക് വേപ്പിലയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും ഇട്ട് മൂടി വെച്ച് വേവിക്കുക. ഇതിൽ നമ്മൾ അല്പം പോലും വെള്ളം ചേർക്കുന്നില്ല. ചിക്കനിൽ നിന്നും ഊറി വരുന്ന വെള്ളത്തിലാണ് ചിക്കൻ വെന്ത് കിട്ടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും മൂടി വെച്ച് 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഉലർത്ത് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.